ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ഹയങ്ങൾ ഹതരായി വീണതും വലിയൊരു ഗദയുമെടുത്ത് മഹോദരവീരൻ പുറത്തേക്കു ചാടിയതും ഒപ്പം കഴിഞ്ഞു. ഗദയുമോങ്ങി ചൊടിച്ചാർക്കുന്ന മഹോദരൻ പരിഘമെടുത്ത സുഗ്രീവൻ അടരിൽ ഇടഞ്ഞു അടുത്തു. മദവൃഷഭങ്ങൾ രണ്ടെണ്ണമെന്ന പോലെ മണ്ണിൽ ഇറങ്ങിയ രണ്ട് കാർക്കുണ്ടലുകൾ പോലെ കപിരാജാവും മഹോദരനും പൊരുതി. അരിശമേറിയ അസുരവരൻ സൂര്യതുല്യമായ മഹാഗദ അരിയുടെ നേരിട്ടെറിഞ്ഞു. ആകാശത്തിൽ അത് വെട്ടിത്തിളങ്ങി. ക്രോധതാമ്രാക്ഷനായ സുഗ്രീവൻ അടുത്തെത്തിയ ഗദയിൽ പരിഘം കൊണ്ട് ആഞ്ഞൊന്നടിച്ചു. ഗദ പൊളിഞ്ഞു, പരിഘം മുറിഞ്ഞു, രണ്ടും ഖണ്ഡങ്ങളായി പാരിൽ പതിച്ചു. തേജസാർന്ന സുഗ്രീവൻ വീണു കിടക്കുന്നൊരു ഉലക്കയെടുത്തു. കാരിരുമ്പ് കൊണ്ടുണ്ടാക്കി സ്വർണം കെട്ടിച്ച അതിനെ ആഞ്ഞുവിട്ടു. മറ്റൊരു മഹാഗദയെ മഹോദരനും. രണ്ടും കൂട്ടിമുട്ടി ഛിന്നമായി ഉതിർന്നു വീണു. ആയുധവിഹീനരായ അവർ മുഷ്ടി ചുരുട്ടി ഏറ്റുമുട്ടി. തേജസാടുന്ന ആ മഹാശക്തന്മാർ ഇരു ചെന്തീയുകൾ പോലെ തമ്മിൽ ഇടി തുടങ്ങി. വീണ്ടും വീണ്ടും ഘോരമായി അലറി. കൈത്തലം കൊണ്ടടിച്ചും കെട്ടിപ്പിടിച്ച് ഭൂമിയിൽ ഒന്നിച്ച് വീണുരുണ്ടും പെട്ടെന്ന് വേർപെട്ടെഴുന്നേറ്റ് അടിച്ചും തമ്മിൽ തമ്മിൽ ശക്തിയിൽ തള്ളിയും യാതൊരു തോൽവിയും പിണയാതെ പൊരുതുന്ന അവർ അല്പനേരത്തെ ദ്വന്ദ്വയുദ്ധത്താൽ തളർന്നു തുടങ്ങി. രണ്ടുപേരും മഹാവീരന്മാരും പരന്തവന്മാരുമാണ്. പെട്ടെന്ന് മഹോദര ദൃഷ്ടിയിൽ അടുത്തുകിടക്കുന്നൊരു വാളും പരിചയും പെട്ടു. രാക്ഷസവരൻ അവയെ കൈക്കലാക്കി. എന്നാൽ സുഗ്രീവനും അല്പം ദൂരെ കണ്ടൊരു വാളും പരിചയും പെട്ടെന്നെടുത്ത് തയ്യാറായി. പയറ്റിത്തെളിഞ്ഞ ആ എതിരാളികൾ തുല്യവേഗത്തിൽ ശക്തിയിൽ അങ്കം തുടങ്ങി. അവരുടെ എല്ലാ അംഗങ്ങളും ക്രോധത്താൽ ആളി കത്തുന്നത് പോലെയായി. ജയതൽപരരായ അവർ വാശിയോടെ ഇടവും വലവും വെട്ടി തടുത്തു, വട്ടം ചുറ്റി, ഉഗ്രദൃഷ്ടികൾ നിശ്ചലമാക്കി അന്യോന്യം നോക്കി. അഭ്യാസചതുരന്മാരായ അവരുടെ അടവുകൾ അത്ഭുതജനകമായി തീർന്നു. നിശിതമായ വൻ ഖഡ്ഗം കൊണ്ട് മഹോദരൻ ശക്തിയിൽ വെട്ടി. സുഗ്രീവൻ പരിച കൊണ്ട് തടുത്തതിനാൽ വാൾ അതിൽ തറച്ചു. അതിൽ നിന്ന് വാൾ വലിച്ചെടുക്കുന്നതിനിടയിൽ കപിസിംഹൻ കുണ്ടലങ്ങൾ അണിഞ്ഞതും തൊപ്പിയിട്ടതുമായ മഹോദര ശിരസ് ഭൂമിയിൽ വീഴ്ത്തി കഴിഞ്ഞു. മഹോദരന്റെ തല വീണുകിടക്കുന്നത് കണ്ട അസുരപ്പട ആകെ സ്തംഭിച്ച പോലെയായി. കപികളൊന്നിച്ച് ആർത്തു വിളിച്ചു. ദശഗ്രീവന്റെ കോപം ഒന്നുകൂടി ആളിക്കത്തി. രഘുവരന്റെ മുഖം സന്തോഷപൂർണമായി. രാക്ഷസപ്പടകളുടെ മുഖമെല്ലാം വാടിക്കരിഞ്ഞ് വശം കെട്ടു. മാത്രമല്ല, പേടിച്ചരണ്ട് ഓട്ടം തുടങ്ങി. വലിയൊരു അദ്രിയെ പോലെ മഹോദരനെ വീഴ്ത്തിയ അർക്കസൂനു സ്വദീപ്തി കൊണ്ട് പിതൃതുല്യനായി വിളങ്ങി. ഘോരയുദ്ധത്തിൽ വിജയിച്ച വമ്പനായ വാനരരാജാവിനെ ഗഗനതലത്തിൽ നിൽക്കുന്ന സുരന്മാരും യക്ഷന്മാരും സിദ്ധന്മാരും ഭൂമിയിൽ നിൽക്കുന്നവരോടൊപ്പം സ്തുതിച്ചു.
അത്യാനന്ദത്തോടെ നോക്കി നിന്നു. ഹരിനാഥനാൽ മഹോദരൻ ഹതനായത് മഹാശക്തനായ മഹാപാർശ്വൻ കണ്ടു. കൺ തുടുത്തു. ഘോരചാപമേന്തിയ അവൻ തീക്ഷ്ണങ്ങളായ ശരങ്ങളാൽ അമേയ ശക്തരായ അംഗദ സൈന്യങ്ങളെ കലക്കി. കൊടുങ്കാറ്റ് പഴുത്ത കായകൾ നെട്ടികളിൽ നിന്ന് വീഴിക്കുന്നത് പോലെ ക്രൂര നരാജങ്ങളാൽ വാനര പ്രമുഖന്മാരുടെ ശിരസുകൾ പാരിൽ പതിച്ചു. മറ്റു ചിലരുടെ കൈകൾ, തോൾ എന്നിവ മുറിച്ചിട്ടു. ചില കപിവരന്മാരുടെ വാരിഭാഗം പൊളിഞ്ഞു. ഇങ്ങനെ മഹാപാർശ്വസായകങ്ങളാൽ വലിമുഖന്മാർ വല്ലാതെ വലഞ്ഞു. മനസ്സ് തളർന്ന് പടകൾ പിന്തിരിയുന്നത് കണ്ട ബാലീനന്ദനൻ വേലിയേറ്റത്തിലെ മഹാസാഗരം പോലെ കെൽപ്പേറിയവനായി തീർന്നു. കാരിരുമ്പുകൊണ്ട് നിർമ്മിച്ചതും സൂര്യപ്രഭ ചിതറുന്നതുമായ ഒരു പരിഘമെടുത്ത് മഹാപാർശ്വനെ ഒന്നടിച്ചു. അവർ മൂർച്ഛിച്ച് നിലം പതിച്ചു. അതുല്യ തേജസ്വിയായ യുവരാജാവ് കാർക്കൊണ്ടൽ പോലെയുള്ള പടനടുവിൽ പെട്ടെന്ന് ചാടി ഗിരി ശിഖര തുല്യമായൊരു കല്ലെടുത്തു. നീലാഞ്ജന പർവ്വത തുല്യനായ അംഗദൻ രോക്ഷത്തോടെ അശ്വങ്ങളെ ചതച്ചു, രഥം പൊടിയാക്കി. മഹാബലവാനായ മഹാപാർശ്വൻ ക്ഷണത്തിൽ ബോധം തെളിഞ്ഞെഴുന്നേറ്റ് അനേകം വിശിഖങ്ങൾ യുവരാജ വക്ഷസിലേക്ക് പൊഴിച്ചു. വൃക്ഷേശനായ ജാമ്പവാന്റെ നെഞ്ചിലേക്ക് മൂന്നെണ്ണം, അനേക ശരങ്ങൾ ഗവാക്ഷ ശരീരത്തിൽ. ഗവാക്ഷനും ജാമ്പവാനും അമ്പുകൾ തട്ടി ഉഴലുന്നത് കണ്ട അംഗദൻ അടുത്തു കിടന്നിരുന്ന സൂര്യപ്രഭ ചിതറുന്ന ഒരു കാരിരുമ്പ് പരിഘമെടുത്ത് രണ്ട് കൈകൊണ്ടും ശക്തിയിൽ ചുഴറ്റി മഹാപാർശ്വന്റെ നേരിട്ട് ആഞ്ഞെറിഞ്ഞു. നിശാചര നിഗ്രഹത്തിനു വേണ്ടി ദൂരത്തിൽ നിന്നും അയച്ച പരിഘം ശരത്തോടുകൂടിയ അവന്റെ ചാപത്തെ വീഴ്ത്തി. പരിഘത്തല തട്ടി തൊപ്പിയും തെറിച്ചു. പ്രതാപിയായ താരാസുതൻ അതിരുഷ്ടനായി അസുരമുഖ്യന്റെ അടുത്തു ചെന്ന് കുണ്ഡലം കൊണ്ട് മിന്നിത്തിളങ്ങുന്ന ചെകിട്ടത്ത് അടിച്ചപ്പോൾ കണ്ണൊന്ന് മഞ്ഞളിച്ചു. പെട്ടെന്ന് കോപത്തോടെ ഒരു വെൺമഴുവെടുത്ത് ചാട്ടുകയാണുണ്ടായത്. ഒന്നാം തരം കട്ടിയിരുമ്പ് കൊണ്ടുണ്ടാക്കി എണ്ണ പുരട്ടി വെട്ടിത്തിളങ്ങുന്ന വെൺമഴു അരക്കൻ അതിരോക്ഷത്തോടെ ബാലീനന്ദനന്റെ നേരിട്ടെറിഞ്ഞു. ഇടത്തെ ചുമലിലാണ് അത് തറച്ചത്. മഴു അവിടെ നിന്നും ഉഗ്രകോപത്തോടെ വലിച്ചെടുത്തെറിഞ്ഞ വീരകുമാരൻ പിതൃതുല്യ വിക്രമത്തോടെ മുഷ്ടി ചുരുട്ടി. കണ്ണുകൾ തുടുതുടുപ്പാർന്നു. തൊട്ടാൽ വജ്രതുല്യമായി തോന്നുന്ന മുഷ്ടിയെ മർമ്മജ്ഞനായ ബാലിതനയൻ മാറിൽ ഇടത്തെ മുലയുടെ സമീപം പതിപ്പിച്ചു. കഠിന യുദ്ധത്തിൽ അംഗദ താടനമേറ്റ രാക്ഷസന്റെ ഉരസ്തടം പൊളിഞ്ഞുപോയി. താമസമെന്യേ അവൻ ജീവനറ്റ് നിലത്ത് വീണു. അതുകൂടി കണ്ടപ്പോൾ രാക്ഷസപ്പട ആകെ ഇളകി. അമർത്തിയാലും ഒതുങ്ങാത്ത കോപം രാവണനുണ്ടായി. സന്തുഷ്ടരായ വാനരന്മാരുടെ ഉച്ചത്തിലുള്ള അട്ടഹാസം അട്ടാള ഗോപുരങ്ങളോട് കൂടിയ ലങ്കയിൽ എല്ലായിടത്തും ചെന്നലച്ചു. ഇന്ദ്രനോട് കൂടിയ വാനവന്മാരുടെ ആരവം ഇടതൂർന്ന് മുഴങ്ങിയത് വീണ്ടും വീണ്ടും കേട്ട ഇന്ദ്രാരി രാവണൻ യുദ്ധത്തിന് ഒരുങ്ങി. വിണ്ണോരുടെ ആനന്ദനാദം ദശാനനെ കോപത്താൽ നെടുവീർപ്പ് ഇടുവിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.